നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു ടൈമിൽ നമുക്കെല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. ഈ ഒരു ടൈമെന്ന് പറഞ്ഞാൽ നല്ല മഴയും അതുപോലൊക്കെ തന്നെ ചക്ക, മാങ്ങ, ആഞ്ഞിലിച്ചക്ക ഇതിൻ്റെയൊക്കെ ഒരു സീസണാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വീട്ടിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഐറ്റംസാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കിതൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ ഈച്ച ഈച്ച ധാരാളം വന്നിരിക്കുകയും നമ്മൾ എന്തൊക്കെ ചെയ്താലും ഈച്ച പോകാറില്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ ഈച്ചയൊക്കെ നമുക്ക് തുരത്താനുള്ള ഒരു കിടിലൻ ടിപ്സ് ഞാനിവിടെ രണ്ട് മൂന്ന് ടിപ്സുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. അതുപോലൊക്കെ തന്നെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ ടിപ്സൊക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുക്കാൻ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ നാരങ്ങ ഉണ്ടാവുമല്ലോ. അപ്പം ഞാനിവിടെ ഒരു നാരങ്ങ എടുത്തിട്ട് അതിനെ ഇതുപോലെ നന്നായിട്ടൊന്ന് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്തതിലേക്ക് ഞാനിവിടെ ഗ്രാമ്പുവാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ എല്ലാ വീടുകളിലും ഗ്രാമ്പു ഉണ്ടാവില്ലേ. അപ്പം ഞാനിവിടെ ഇതിലേക്ക് ഗ്രാമ്പു ഒന്ന് കുത്തി വെച്ച് കൊടുക്കുകയാണ്. ഇതേപോലൊക്കെ നമുക്ക് നാല് സൈഡിലും ഒരു അഞ്ചാറ് ഗ്രാമ്പു ഇതുപോലൊക്കെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ നാരങ്ങയിലൊരു നാലഞ്ച് ഗ്രാമ്പു ഇവിടെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ഗ്രാമ്പുവിൻ്റെ ഈ ഒരു നാരങ്ങയുടെ ഒരു സ്മെല്ല് കാരണം നമ്മൾ ഈച്ചയുള്ള ഭാഗത്തുള്ള ആഹാര സാധനങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ആഹാര സാധനങ്ങളിലൊക്കെ ഈച്ച തുറന്നിരിക്കുമ്പോഴൊക്കെ ഈച്ച വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഈച്ച പലതര തരത്തിലുള്ള രോഗങ്ങൾ പരത്താനുള്ള കഴിവുണ്ട് ഈച്ചയ്ക്ക്. അപ്പോൾ അത് കാരണം നമ്മൾ എപ്പോഴും ഫുഡൊക്കെ ആണെങ്കിൽ അടച്ച് തന്നെ വെക്കണം. അപ്പോൾ അങ്ങനെ ഈച്ച ശല്യം ഉണ്ടാവാതിരിക്കാൻ ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. നമ്മൾ എവിടെയാണോ ഫുഡൊക്കെ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അതുപോലുള്ള ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലൊക്കെ കൊണ്ടുവന്ന് രണ്ട് മൂന്ന് നാരങ്ങ ഇതുപോലൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഗ്രാമ്പു കുത്തി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഈച്ചയുടെ ശല്യം കുറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി സെക്കൻഡ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. സെക്കൻഡ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇതുപോലൊക്കെ തന്നെ ഗ്രാമ്പു ഗ്രാമ്പു ഞാനിവിടെ ഒരു അഞ്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു രണ്ട് മൂന്ന് വലിയ പീസ് അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് പീസ് കറുകപ്പട്ടയാണ്. അപ്പം ഞാനിവിടെ ഒരു നാലഞ്ച് പീസ്, ചെറുതായതുകൊണ്ട് ഒരു മൂന്നാലഞ്ച് പീസ് എടുത്തിട്ടുണ്ട്. കറുകപ്പട്ടയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ച് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ കറുകപ്പട്ടയും ഗ്രാമ്പും ഞാനിവിടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കർപ്പൂരമാണ്. രണ്ടോ മൂന്നോ കർപ്പൂരം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് കർപ്പൂരമാണ്. അതുകൂടെ നമുക്ക് ഇതിലേക്കൊന്ന് പൊടിച്ചെടുക്കാം. ഈ കർപ്പൂരത്തിൻ്റെയും കറുകപ്പട്ട, ഗ്രാമ്പു ഇതിൻ്റെയൊക്കെ സ്മെല്ല് ഈ ഈച്ചയ്ക്ക് ഒരു തരത്തിലും പിടിക്കത്തില്ല. അത് തന്നെയല്ല, നമ്മുടെ ഈ പഴുത്തയൊക്കെയും പഴുത്ത മാങ്ങയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നിടത്തോളം കാലം നമ്മുടെ വീട്ടിൽ ഈച്ച ഒഴിയാതെ കാണും. ഈ ഒരു സീസൺ പോയാലും ചില സമയത്ത് നമുക്ക് ഈച്ചയുടെ ശല്യം ഉണ്ടാകും, പ്രത്യേകിച്ച് നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു മുറി നാരങ്ങയുടെ നീരൂടാണ് പിഴിഞ്ഞൊഴിക്കുന്നത്. നമുക്ക് നാരങ്ങാ നീരൂടി ഇതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിക്കാം. അതിൻ്റെ കുരു നമ്മളെന്നിട്ട് എടുത്ത് കളയണം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ എല്ലാവരുടെയും വീഡിയോയിലുള്ള ഒരു ഐറ്റമാണ് വിനാഗിരി. അപ്പോൾ ഇവിടെ വിനാഗിരിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗം വരെയുള്ള വിനാഗിരിയാണ് ഞാൻ എടുക്കുന്നത്. ഒരു കാൽ ബോട്ടിലോളം വിനാഗിരിയുണ്ട്. ഇനി ഇതേ തുല്യ അളവിൽ തന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ്. അപ്പോൾ കാൽ ബോട്ടിൽ വെള്ളമാണെങ്കിൽ കാൽ കാൽ അത്രയും കൂടെ തന്നെ നമ്മൾ വെള്ളവും കൂടെ ചേർത്ത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റിൽ ഞാൻ വിനാഗിരി എത്ര ഉണ്ടെന്നൊന്ന് ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ച് നോക്കാം. അപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇത്രയാണ് അളവിന് വെള്ളം വിനാഗിരി ഉള്ളത്. അപ്പോൾ ഈ വിനാഗിരി തിരിച്ച് നമ്മൾ ഈ ബോട്ടിലേക്ക് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതേ ഗ്ലാസ്സിൽ തന്നെ അതേ അളവിൽ നമ്മൾ വെള്ളവും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതേ അളവിൽ വെള്ളവും കൂടി എടുത്തുകൊണ്ട് വരാം. ഇതേ അളവിൽ വെള്ളവും കൂടി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ബോട്ടിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനത് ഫുള്ളും ഇതുപോലെ ബോട്ടിലിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് ഫുള്ളും യൂസ് ചെയ്യാതെ നമുക്ക് രണ്ടോ മൂന്നോ ദിവസമൊക്കെ വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാവുന്നതാണ് ഒറ്റ പ്രാവശ്യം കൊണ്ട്. അതുപോലൊക്കെ തന്നെ ഇതിൻ്റെ ആ ഒരു പൊടിയൊക്കെ ഇതിൻ്റെ അടിയിൽ കിടക്കും. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് മേളിൽ നിന്ന് കുറച്ച് എടുത്തൊരു സ്പ്രേ ബോട്ടിലാക്കി ചെറിയ ചെറിയ ഭാഗങ്ങളിലൊക്കെ സ്പ്രേ ചെയ്യാം. അല്ലാതുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്കിതൊന്ന് തളിച്ചും കൊടുക്കാം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ കുറച്ച് ഞാനിവിടെ ഒരു സാനിറ്റൈസറിൻ്റെ ഒരു സ്പ്രേ ബോട്ടിലുണ്ടായിരുന്നു, അതിലേക്ക് ഞാൻ കുറച്ചുകൂടെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അത്യാവശ്യമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്യാനും അതുപോലൊക്കെ തന്നെ ബാക്കി ഇതുപോലൊക്കെ ഞാൻ ആ ബോട്ടിൽ തന്നെ വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം.
ഇതിൻ്റെ ആ ഒരു സ്മെല്ലും ഒന്നും പോകത്തില്ല. നമ്മൾ ഇതുപോലെ കുപ്പിയിൽ ബോട്ടിലൊന്ന് അടച്ചു വെച്ചിരുന്നാൽ മതി. എന്നിട്ട് നമുക്ക് രണ്ട് മൂന്നാല് ദിവസം വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരു സ്പ്രേ ബോട്ടിൽ നമ്മൾ അയച്ച് അടിച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവിടെയൊക്കെ ഭക്ഷണ സാധനങ്ങളൊക്കെ വീണ് കഴിയുന്നുണ്ട് ഇതുപോലൊക്കെ ഈച്ച വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് കുപ്പിയിലൊന്ന് ചെറിയ കുപ്പി എടുത്തിട്ട് അതിലിതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലൊക്കെ തന്നെ അതുപോലെ തന്നെ കൂടുതലായിട്ടും ആഹാര സാധനങ്ങൾ, അതുപോലെ ചക്ക, മാങ്ങ, അതുപോലെ തന്നെ ഇതുപോലെ പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഈച്ച വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കാരണം ഇതിനകത്ത് യാതൊരു അല്ല യാതൊരു തരത്തിലുള്ള വിഷാംശങ്ങളൊന്നും കലർന്ന ഐറ്റംസ് ഒന്നുമില്ല. നാരങ്ങ, കറുവപ്പട്ട, ഗ്രാമ്പു, അതുപോലെ വിനീഗർ, ഇതെല്ലാം നമ്മൾ ആഹാര സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതെല്ലാം യൂസ് ചെയ്യുന്ന ഐറ്റംസാണ്. അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നവും ഇതുകൊണ്ടുണ്ടാവത്തില്ല. അപ്പം നമുക്ക് ഇതുപോലൊക്കെ പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഈച്ച വന്നിരിക്കാതിരിക്കാനൊരു ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ മെയിനായിട്ട് നമ്മൾ കഴിക്കുന്ന ഡൈനിങ് ടേബിളിലാണ് ഈച്ച ശല്യം ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഭക്ഷണ സാധനങ്ങൾ കഴിച്ചതിന് ശേഷം ഇതുപോലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതിന് ശേഷം നമ്മളൊരു കോട്ടൺ തുണിയിട്ട് നല്ലപോലെ ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ ഈ നോൺ വെജ് ഐറ്റംസൊക്കെ കഴിച്ച് കഴിയുമ്പോഴും ഇതുപോലെ ഈച്ച വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ കർപ്പൂരത്തിൻ്റെ, ആ ഗ്രാമ്പൂവിൻ്റെ, ആ ഒരു കറുകപ്പട്ടയുടെയൊക്കെ ഒരു നല്ല മണവും നമുക്കുണ്ടാവും. അതുപോലെ തന്നെ ഈച്ച വന്നിരിക്കാനുമുള്ള സാധ്യതയില്ല. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു ടൈമിലെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.